ഇപ്പോൾ ഒരു വർക്കാണെങ്കിൽ ഏത് ഇൻറ്റൻസിറ്റി, ലൈറ്റ്, നല്ല ലൂസായിട്ടുള്ള അത്യാവശ്യം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള സാധനം എഴുതാൻ ഒത്തിരി മെനക്കെടണ്ട, അത്യാവശ്യം ഹ്യൂമർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. അപ്പോൾ ഇൻറ്റൻസ് ആയിട്ടുള്ള സാധനം എഴുതുമ്പോൾ നമ്മൾക്ക് ഇമോഷൻ എങ്ങനെയൊക്കെ കൺവേ ചെയ്യാൻ പറ്റുന്നോ അത്രയും നമ്മൾ ഇമോഷണൽ ലൈഫും നമ്മുടെ ലിറിക്സിൽ കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ അങ്ങനെ ഇപ്പം ഈ പാട്ടിൽ ലാസ്റ്റ് ഞാൻ പാടിയ കളിക്കിളി നിന്റെ ചിരിയെ ഞാൻ നുള്ളി കള്ളിൻ പുറത്തതിൻ്റെ കാൽ. അപ്പം കള്ളിൻ പുറത്തെന്ന് ഉദ്ദേശിച്ച് ലൈക്ക് ഹൈ ആയിട്ടുള്ള ഒരാള്
ലഹരിയുടെ പുറത്ത്.
ഒരു കുഞ്ഞിൻ്റെ പുഞ്ചിരിയെ നുള്ളിക്കളഞ്ഞു എന്നുള്ള രീതിയിലാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ താളുകൾ മറിച്ചടച്ച പുസ്തകത്തിലല്ല. അപ്പം ഓരോ ഇപ്പം പഴയ ഈവൻസ്, റേപ്പ് കേസസ് വരുമ്പം ഓരോന്നിൻ്റെയും പുറകെ പുറകെ ആയിട്ട് ഇങ്ങനെ അട്ടിയടുക്കി ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതല്ലാതെ അതിൽ കുറവോ നിർഭയ കേസിൽ ഉള്ള ഇൻസിഡൻസ്, അപ്പം അതൊക്കെ എൻ്റെ മൈൻഡിൽ വന്നു. അപ്പം ഇങ്ങനെ കുത്തിയിറക്കുന്നു, അത് വലിച്ചു ഊരുന്നു, അപ്പം അതൊക്കെയാണ് മെയിൻ ചെയ്തത്. എന്നിട്ടും അതിൽ നിന്നും നമ്മൾ എന്താ പുറത്തിറങ്ങി റെസിസ്റ്റ് ചെയ്ത് ഇപ്പോഴും ജീവിക്കുന്ന ഒരുപാട് സർവൈവേഴ്സ് ഉണ്ട്. അപ്പം അവർക്കെല്ലാം ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്ന രീതിയിലാണ് അങ്ങനെ എഴുതിയത്.